തിരുവനന്തപുരത്ത് തിരുമല വാർഡ് കൗൺസിലർ കെ അനിൽകുമാർ ജീവനൊടുക്കി. അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സൊസൈറ്റിക്ക് BJP സഹായങ്ങൾ നൽകിയില്ലെന്ന് പരാതി. ചെന്തിട്ടയിലെ ഫാം ടൂർ സൊസൈറ്റിയിലെ സാമ്പത്തിക പ്രതിസന്ധിയിൽ പാർട്ടി സഹായിച്ചില്ലെന്നും ആത്മഹത്യാക്കുറിപ്പ്. കൗൺസിലറുടെ ഓഫീസിലാണ് ജീവനൊടുക്കിയ നിലയിൽ കണ്ടെത്തിയത്. ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു. ഡി ബിനോയ് ചേരുന്നു വിവരങ്ങളുമായി. ബിനോയ്, ഏറെ സങ്കടകരമായ വാർത്തയാണ്. ഈ ഒരു ആത്മഹത്യാക്കുറിപ്പിൽ BJP പാർട്ടിയുടെ പേരെടുത്തു പറയുന്നുണ്ടല്ലേ?
ഇതിനകത്ത് മനസ്സിലാക്കേണ്ടത് ഈ കെ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം ആളുകൾ ചേർന്ന് നടത്തുന്നതാണ് ഈ ചെന്തിട്ട കേന്ദ്രീകരിച്ചുള്ള ഫാം ടൂറിസം പദ്ധതി. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട ഫാം ടൂറിസം സൊസൈറ്റി. ഈ സൊസൈറ്റിയിൽ നിന്നും നിരവധി പേർ അവിടെ നിന്നും പണം വായ്പ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവിടെ സ്ഥിരം നിക്ഷേപകർ എത്തിയിട്ട് ആ പൈസ മടക്കി നൽകണം എന്നൊരു ആവശ്യം ഉന്നയിച്ചു. ഇതേ തുടർന്ന് ഈ പ്രശ്നം വലിയ തരത്തിൽ സങ്കീർണമാകാതിരിക്കുന്നതിന് വേണ്ടി BJP നേതൃത്വത്തോട് സഹായങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. ഒരു പക്ഷേ പോലീസിൽ കേസ് പോകുന്നതിന് മുമ്പൊക്കെ തന്നെ ഈ പ്രശ്നങ്ങൾ ഒന്ന് പറഞ്ഞ് പരിഹരിക്കുന്നതിന് വേണ്ടി ഇടപെടണം എന്നൊരു ആവശ്യം കെ അനിൽകുമാർ ഉന്നയിച്ചിരുന്നു. പക്ഷെ അതിൽ കാര്യമായൊരു ഇടപെടൽ BJP നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ഏകദേശം 4 കോടിയോളം രൂപയുടെ ബാധ്യത, അതായത് ഫിക്സഡ് ഡെപ്പോസിറ്റ് ഇനത്തിൽ ഉടൻ തന്നെ മടക്കി നൽകേണ്ട ഒരു ബാധ്യത ഉണ്ടായിരുന്നു. അതിന് പ്രാപ്തമായ തുക കൈവശം ഇല്ലായിരുന്നു, ബാങ്കിന്റെ വശം ഇല്ലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഡയറക്ടർ ബോർഡ് യോഗത്തിലൊക്കെ തന്നെ വലിയ തരത്തിൽ വിമർശനം ഉയർന്നു വരികയും ചെയ്തിരുന്നു. ഇന്നലെയും അദ്ദേഹം BJP നേതാക്കളുമായി വിവരം ചർച്ച ചെയ്തിരുന്നു. പക്ഷേ അവിടെ നിന്ന് അനുകൂലമായ ഒരു നിലപാടുണ്ടാകാത്തതിനെ തുടർന്ന് ഇന്ന് രാവിലെ വീട്ടിൽ നിന്നും വന്ന് നേരെ അദ്ദേഹത്തിന്റെ തന്നെ ഓഫീസ്, അവിടെയുള്ള ജനങ്ങളുമായി ഏറ്റവും അടുത്ത തിരുമലയിലെ ജനങ്ങളുമായി ഏറ്റവും അടുത്ത് സൗഹൃദമുള്ള വളരെ വളരെ സ്നേഹത്തോടുകൂടി പ്രവർത്തിക്കുന്ന രാഷ്ട്രീയത്തിനപ്പുറം വലിയ അടുത്ത ബന്ധമുള്ള ഒരാൾ കൂടിയാണ് ഈ കെ അനിൽകുമാർ. അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയായിരുന്നു. പിന്നീട് ഓഫീസിലെത്തിയ ആളുകളാണ് അടഞ്ഞു കിടന്ന ഓഫീസിലേക്ക് എത്തിയപ്പോൾ ഓഫീസ് അടഞ്ഞു കിടക്കുന്ന ശ്രദ്ധയിൽപ്പെടുകയും അത് പിന്നീട് നാട്ടുകാർ ഒന്ന് തുറന്നു നോക്കിയപ്പോഴേക്കുമാണ് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇപ്പോൾ അവിടേക്ക് പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഈ അദ്ദേഹത്തിന്റെ ആത്മഹത്യയെക്കുറിപ്പുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങളൊന്നും തന്നെ പുറത്തുവിട്ടിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധിയാണ്. പക്ഷേ സാമ്പത്തിക പ്രതിസന്ധി ബാങ്കിന്റെ സൊസൈറ്റിയുടെ സാമ്പത്തിക പ്രതിസന്ധിയാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുന്നതിന് ആവശ്യമായ നടപടികൾ BJP നേതൃത്വത്തിന്റെ ഭാഗത്തുണ്ടായില്ല എന്നുള്ള ഒരു സൂചന മാത്രമാണ് നമുക്കിപ്പോൾ പോലീസിൽ നിന്ന് ലഭ്യമാകുന്നത്. കെ അനിൽകുമാറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം മുതിർന്ന ഒരു BJP നേതാവാണ്. BJPയുടെ ജില്ലാ നേതൃനിരയിലുള്ള ഒരാൾ കൂടിയാണ്. ഒട്ടുമിക്ക BJPയുടെ സമരപരിപാടികളിലും മുൻനിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന ഒരു ജനകീയ BJP നേതാവ് കൂടിയാണ് അദ്ദേഹം. മാത്രമല്ല, കഴിഞ്ഞ സമയങ്ങളിലൊക്കെ, അതായത് 2 വർഷം മുമ്പ് അവിടെ ജോലി തട്ടിപ്പുമായി ബന്ധപ്പെട്ട വലിയ തരത്തിലുള്ള സമരങ്ങൾ നടന്നപ്പോഴേക്കും ആ സമരങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുത്തത് കെ അനിൽകുമാർ ആയിരുന്നു. അത്തരത്തിൽ BJPയുമായി ബന്ധപ്പെട്ട് ഉള്ള സമരങ്ങൾക്കപ്പുറത്തേക്ക് വാർഡ് കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളിലും മുൻനിര പ്രവർത്തനങ്ങളാണ് കെ കെ അനിൽകുമാർ കാഴ്ചവെച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു പൊതുസമ്മതനായ ഒരാൾ കൂടിയായിരുന്നു. ഇപ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് നിരവധിയായ ആളുകൾ, അദ്ദേഹവുമായി ബന്ധമുള്ള രാഷ്ട്രീയ പ്രവർത്തകർക്കപ്പുറം അദ്ദേഹത്തിന്റെ വാർഡിൽ നിന്നുള്ള ആളുകൾ ഉൾപ്പെടെയുള്ളവർ അവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. കോർപ്പറേഷനിലും രാഷ്ട്രീയത്തിനപ്പുറം, അതായത് CPM എന്നോ കോൺഗ്രസോ എന്നുള്ള രാഷ്ട്രീയത്തിനും അപ്പുറം വലിയ സൗഹൃദ വലയം ഈ അനിൽകുമാറിനുണ്ടായിരുന്നു. പ്രത്യേകിച്ചും ഭരണപക്ഷത്തോടും പ്രതിപക്ഷത്തോടും ഒക്കെ തന്നെ ഉള്ള എല്ലാവരുമായിട്ട് നല്ല സൗഹൃദമായിരുന്നു, ഉദ്യോഗസ്ഥന്മാരുമായിട്ട് നല്ല സൗഹൃദമായിരുന്നു. അത്രയ്ക്ക് അധികം ജനകീയനായ ഒരു നേതാവായിരുന്നു. കഴിഞ്ഞ ഒരു രണ്ടാഴ്ച മുമ്പാണ് ഈ സാമ്പത്തിക പ്രതിസന്ധി ഫാം ടൂർ സൊസൈറ്റിയിൽ ചെന്തിട്ട കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നതാണ് സാമ്പത്തിക പ്രതിസന്ധി ഉണ്ട് എന്നുള്ള വിവരം പുറത്തു തന്നെ അറിയുന്നത്. ഇതുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് ആളുകൾ ഈ ഇവിടെ തന്നെ പോലീസ് സ്റ്റേഷനിൽ, അതായത് തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി നൽകിയിരുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസുമായി സംസാരിക്കുന്നതിന് വേണ്ടി ഈ ചുമതലക്കാരനെന്ന നിലയ്ക്ക് കെ അനിൽകുമാർ മാത്രമാണ് പോയത്. എന്നാൽ പോലീസ് സ്റ്റേഷനിൽ സംസാരിക്കാൻ ഒപ്പം ചെല്ലാൻ ഒരു BJP നേതാവ് പോലും ഉണ്ടായിരുന്നില്ല എന്നൊരു പരാതിയൊക്കെ അദ്ദേഹം നേരത്തെ പറഞ്ഞിരുന്നു. കഴിഞ്ഞ ദിവസം വീണ്ടും ഇത് BJP ജില്ലാ അധ്യക്ഷന്റെ മുന്നിൽ തന്നെ ഈ പരാതിയുമായി ചെന്നിരുന്നെങ്കിൽ തന്നെയും ഇത്തരത്തിലൊരു സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്നത് കൊണ്ട് അവരും കൈയൊഴിയുന്ന ഒരു അവസ്ഥയിലായിരുന്നു. മാത്രമല്ല, ഇത് BJPയുടെ ഒരു ബാങ്ക് ആയിട്ട് പറയാൻ പറ്റില്ല. പക്ഷേ BJPയുടെ നേതാക്കന്മാരിൽ ചിലർ ഇതിനകത്ത് അംഗങ്ങളാണെങ്കിലും ആ പ്രദേശത്തെ കുറെ ആളുകൾ കൂടി ഇതിനകത്ത് ഡയറക്ട് ബോർഡിലുണ്ട്. അങ്ങനെ പ്രവർത്തിക്കുന്ന, ഏറെ നാളായി പ്രവർത്തിച്ചു വരുന്ന ഒരു സൊസൈറ്റിയാണ്. മറ്റു തരത്തിലുള്ള സാമ്പത്തിക ക്രമക്കേടുകളോ ആരോപണങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത ഒരു സൊസൈറ്റിയാണെന്നാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒപ്പം കെ അനിൽകുമാറിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയതിനു ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റും.
ബിനോയ്, ഈ ഒരു ലോണെടുത്ത പലരും പണം തിരിച്ചടയ്ക്കുന്നില്ല എന്നുള്ള തരത്തിലൊക്കെ തന്നെയാണ് നമുക്ക് ഈ ഒരു വാർത്ത വന്നതിന് പിന്നാലെയൊക്കെ ലഭിച്ച വിവരം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു പരാതി അല്ലെങ്കിൽ അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള ഈ ഒരു സൊസൈറ്റിക്ക് BJP സഹായങ്ങൾ നൽകിയില്ല എന്നുള്ളതും ഒരു പരാതിയാണ്. ഈ ഒരു ഇതിനെ സംബന്ധിച്ചുള്ള ഒരു പരാതി നേരത്തെ തന്നെ അനിൽകുമാർ ഇതിനെ സംബന്ധിച്ചൊക്കെ നേതൃത്വത്തിനോടൊക്കെ പറഞ്ഞിരുന്നു. അത്തരത്തിലുള്ള ചില വിവരങ്ങളൊക്കെ നമുക്ക് ലഭിക്കുന്നുണ്ടോ ഈ ഒരു നിമിഷം?
അല്ല, അങ്ങനെ ഒരു വിവരങ്ങളും അതായത് BJPയുടെ ഭാഗത്ത് നിന്ന് കാര്യമായ തരത്തിലുള്ള സഹകരണങ്ങൾ ലഭിച്ചിട്ടില്ല എന്നുള്ള വിവരമാണ് നമുക്ക് ഇപ്പോൾ കിട്ടുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വാർത്തകൾ നമുക്ക് ലഭ്യമായി വരുന്നതേ ഉള്ളൂ. നിലവിൽ ഇത്രയും വിവരങ്ങൾ ലഭ്യമായിരിക്കുന്നത്. BJP നേതാക്കൾ പറയുന്നത് പാർട്ടിയുമായി വളരെ അടുത്ത് ബന്ധമുള്ള നല്ല നിലയിൽ പ്രവർത്തിച്ചിരുന്ന ഒരാളാണ്. അതിനപ്പുറം സ്ഥാപനത്തിൽ ചില സാമ്പത്തിക പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു എന്ന് മാത്രമാണ് നമുക്ക് നൽകുന്ന വിവരങ്ങൾ. എന്തായാലും കൂടുതൽ വിവരങ്ങൾ അല്പസമയത്തിൽ ലഭ്യമാകും. അതനുസരിച്ച് ഞാൻ വിവരങ്ങൾ നൽകാം. കളിക
ശരി, ഡി ബിനോയ് ആണ് വിവരങ്ങൾ നൽകിയത്.
ഇത് കോർപ്പറേഷനകത്തല്ലേ?
വിവരങ്ങൾ ലഭ്യമായി വരികയാണ്. നിലവിലെ വിവരങ്ങൾക്കനുസരിച്ച്, ലഭിച്ച വിവരങ്ങൾക്കനുസരിച്ച് ഇപ്പോൾ ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ സാമ്പത്തിക പ്രതിസന്ധിയിൽ പാർട്ടിയുടെ സഹായം ലഭിച്ചിട്ടില്ല എന്നുള്ളത് ആത്മഹത്യാ കുറിപ്പിൽ പറയുന്നു എന്നുള്ളതാണ് പോലീസ് നൽകുന്ന ചില സൂചനകൾ.
അനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള സൊസൈറ്റിക്ക് ബിജെപി സഹായങ്ങൾ നൽകിയില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. ഈ ഒരു പരാതി നേരത്തെ ഉണ്ടായതാണോ? നേരത്തെ ബിജെപി നേതൃത്വത്തോട് കെ അനിൽകുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നോ? അതിനെ തുടർന്ന് ബിജെപിയുടെ പ്രതികരണം ലഭിച്ചിരുന്നോ? ഇത്തരത്തിലുള്ള കാര്യങ്ങൾ, ഇത്തരത്തിലുള്ള വിവരങ്ങളാണ് നമുക്ക് പ്രധാനമായും അറിയാനുള്ളത്. കൂടുതൽ വിവരങ്ങളുമായി ഡി ബിനോയ് അല്പസമയത്തിനുള്ളിൽ തന്നെ ചേരും.